Koo Koo TV.
ഒരു ഗ്രാമത്തിൽ കുസുംലത എന്നു പേരുള്ള ഒരു വയസ്സായ വിധവ സ്ത്രീ ഉണ്ടായിരുന്നു. കുസുംലതയ്ക്ക് ഒരേ ഒരു മകനാണ്. അവൻ കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് തന്നെ സിറ്റിയിലേക്ക് ചെന്ന് സെറ്റിലായി. കുസുംലത ഗ്രാമത്തെ ലിറ്റി ചൊക്ക വ്യാപാരം ചെയ്ത് തന്റെ ജീവിതം നടത്തി വന്നു. ഒരു ദിവസം കുസുംലത തന്റെ കടയിൽ ലിറ്റി ചൊക്ക വിൽക്കുകയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ ഗ്രാമത്തിലുള്ള ഒരാൾ പ്രേം പാൽ അവിടേക്ക് വന്നത്.
എങ്ങനെയുണ്ടോ അമ്മേ?
ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് നന്നായിരിക്കുന്നു.
ഞാൻ ഇപ്പോഴൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ, നിങ്ങളുണ്ടാക്കുന്ന ലിറ്റി ചുക്ക വളരെ കുറവായിട്ടാണല്ലോ വെക്കുന്നത്.
മുൻപത്തേക്കാൾ വ്യാപാരം വളരെ കുറവാണ്. പക്ഷെ മതിയായ അളവിനുള്ള വ്യാപാരമുണ്ട്. അതുകൊണ്ടാണ് എന്റെ വീട്ടിലെ അടുപ്പും എരിയുന്നത്.
ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളല്ലാതെ വേറെ ആരുമില്ല. ഒറ്റ ഒരു മകനുണ്ടായിരുന്നു, അവന് നിങ്ങളെ വിട്ടിട്ട് അവൻ സിറ്റിയിലേക്ക് പോയി. പിന്നെ നിങ്ങൾ ഈ വയസ്സിൽ പിന്നെ എന്താണ് കഴിക്കാൻ പോകുന്നത്?
ഈ വശത്ത് എന്തെങ്കിലും ജോലിക്കായി വന്നതാണോ പ്രേംപാൽ?
ആ, ഇവിടെ നോക്കൂ അമ്മേ, എനിക്ക് നിങ്ങളുണ്ടാക്കുന്ന ലിറ്റിൽ ചുക്ക തീരെ എനിക്ക് ഇഷ്ടേ അല്ല. അതിലെ രുചി എന്ന് പറയുന്നതിൽ ഒന്നുമില്ല.
ഇത് അവരവരുടെ മനസ്സിന് ഇഷ്ടപ്പെട്ടതാണ് മോനെ. ചിലർക്ക് എന്റെ കൈകൊണ്ട് ഞാൻ ചെയ്യുന്ന ഈ ലിറ്റിച്ചൊക്ക വളരെ ഇഷ്ടമായെന്ന് പറയുന്നു.
അമ്മേ, ഞാൻ നിങ്ങളുടെ അടുത്ത് എന്ത് പറയാൻ വേണ്ടി വന്നത് വെച്ചാൽ, നാളെ നിങ്ങളുടെ അടുത്ത് തന്നെ ഇന്നൊരു കട വരാൻ പോവുകയാണ്.
നിങ്ങൾ എന്തു പറഞ്ഞു വരുന്നെന്ന് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല പ്രേംപാൽ.
സിറ്റിയിലുള്ള എൻ്റെ അളിയൻ അജു നല്ല രുചിയുള്ള ലിറ്റിൽ ചുക്കൻ്റെ റെസിപ്പി പഠിച്ചിട്ടുണ്ട്. നാളെ തൊട്ട് അവൻ നിങ്ങളുടെ അടുത്ത് ഇവിടെ ഇരുന്നാണ് കടയിടാൻ പോകുന്നത്. നിങ്ങൾ അവനെ കണ്ടിട്ട് അവനടുത്ത് പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പ് തന്നെ വന്നിട്ട് ഈ കാര്യം പറയുന്നത്.
ഞാൻ അദ്ദേഹത്തിനെ നോക്കി എന്തിനാ മോനെ ശബ്ദമുണ്ടാക്കുന്നേ? അവർ അവർക്ക് വിധിക്കപ്പെട്ടതെന്താണോ അത് തന്നെ കിട്ടും. എനിക്കെന്താണ് കിട്ടേണ്ടതെന്ന് നിർണയിച്ചിരിക്കുന്നോ അത് തന്നെ എനിക്ക് കിട്ടും. കുസുംലത പറഞ്ഞത് കേട്ടിട്ട് പ്രേംപാൽ ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. പ്രേംപാൽ അദ്ദേഹത്തിന്റെ വീടിന്റെ വാതിൽക്കലേ എത്തിക്കാണൂ. അപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ വീടിന്റെ വാതിൽക്കൽ ഗ്രാമത്തലവൻ അദ്ദേഹത്തെ കാണാനായി വന്നു.
ചേടാ, എന്താണ് കാര്യം മുതലാളി? അങ്ങനെ എന്താണ് മുഖ്യമായ കാര്യം വന്നത്? നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് എന്നെ തേടി വന്നിട്ടുണ്ടല്ലോ. നിങ്ങളും ആ കുസുംലത സംസാരിക്കുന്നത് ഞാൻ കുറേ നേരം കേട്ടോണ്ടിരുന്നായിരുന്നു. ശരി, നിങ്ങൾ എന്താണ് പറയാൻ വരുന്നത് മുതലാളി? നിനക്ക് നന്നായിട്ട് അറിയാം ഞാൻ എങ്ങനെയായാലും നിന്റെ ഭാഗത്താണ് നിൽക്കാൻ പോകുന്നത്. എനിക്ക് നിങ്ങളുടെ മേലെ ആ വിശ്വാസമുണ്ട് മുതലാളി. കാര്യം അതല്ല പ്രേംപാൽ, ഒരു പക്ഷേ ഈ കുസുംലത വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് സഹായം ചോദിച്ചാൽ എനിക്ക് പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. ഞാൻ തീർച്ചയായിട്ടും ഒരു ആവശ്യം കൊണ്ട് നിന്റെ ഈ അളിയൻ്റെ കട ഞാൻ അവിടെ ഇരുന്ന് മാറ്റണമെന്നാ പറയാൻ പറ്റുള്ളൂ. കാരണം കുസുംലത അവസാനമായിട്ട് 20 കൊല്ലമായിട്ട് അവിടെയാണ് കട നടത്തുന്നത്. നിനക്കെന്നെ അറിയാലോ. അങ്ങനെ വെച്ചാൽ എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ, നിങ്ങൾ ആര് ഭാഗത്താണ് നിൽക്കുന്നത്? എൻ്റെ ഭാഗത്താണോ അല്ലെങ്കിൽ ആ കഴിവിൻ്റെ ഭാഗത്താണോ? ഞാൻ എപ്പോഴും നിങ്ങളുടെ ഭാഗത്താണ് പ്രേംപാൽ. ഞാൻ നിങ്ങളുടെ അടുത്ത് എന്ത് കാര്യം പറയാമെന്ന് വെച്ചാൽ നിങ്ങൾ എപ്പോഴും പോലെ എന്നെ ഇപ്രാവശ്യം നോക്കിയാൽ എനിക്ക് സന്തോഷമായിട്ടുണ്ടാവും. അതിനാവാനുള്ള ചെലവ് നിങ്ങളല്ലേ നോക്കേണ്ടത്.
ഇതൊക്കെ നിങ്ങൾ ചോദിക്കാനുള്ള കാര്യമുണ്ടോ? ഞാൻ നിങ്ങൾക്ക് വാക്ക് തന്നേക്കാം. ഈ പ്രാവശ്യം തലവനാവാനുള്ള ചെലവ് പകുതി ഞാൻ നോക്കിക്കോളാം. മനസ്സിലായോ?
തലവൻ വളരെ സന്തോഷത്തോടെ അവിടെ നിന്നും പോയി. അടുത്ത ദിവസം അജു കുസുംലതയുടെ കടയ്ക്ക് അരികിലായി തന്നെ ഒരു കടയിട്ടു. അജു തന്റെ കട വളരെ നന്നായി അലങ്കരിച്ചിരുന്നു. ഒരാൾ അജുവിനോട് വന്ന് എന്തു പറഞ്ഞെന്നാൽ,
ആ ചേട്ടാ, ഈ കടയിൽ നിങ്ങൾ എന്ത് സാധനം വെച്ചിരിക്കുന്നത്? ഇത് സിറ്റിയിലുള്ള ലിറ്റി ചൊക്കയാണ്. കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ സന്തോഷമായിട്ടുണ്ടാവും. ലിറ്റിൽ ചൊക്ക ഞങ്ങളുടെ ഗ്രാമത്തിലെ കുസുംലത ഉണ്ടാക്കുന്നുണ്ടല്ലോ. പക്ഷെ ഇതെനിക്ക് കുറച്ച് വ്യത്യാസമായിട്ട് അറിയുന്നുണ്ടല്ലോ. ഇത് സിറ്റിയിൽ പുതിയ റെസിപ്പി ആയിട്ടുണ്ടാക്കിയ ലിറ്റിൽ ചൊക്കയാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ ഇവിടുന്ന് കഴിച്ചാലേ നിങ്ങൾ വീണ്ടും ഇങ്ങോട്ട് തന്നെയാണ് വരിക. എന്നാ വേഗം തന്നെ എനിക്ക് ഒരു പ്ലേറ്റിൽ ലിറ്റിൽ ചൊക്ക ഉണ്ടാക്കി തരൂ.
അജു അദ്ദേഹത്തിന് ലിറ്റിൽ ചൊക്ക ചെയ്ത് കയ്യിൽ കൊടുത്തു. അദ്ദേഹത്തിന് അത് വളരെ ഇഷ്ടമായി. അദ്ദേഹം ലിറ്റിൽ ചൊക്ക കഴിച്ചിട്ട് അവിടെ നിന്നും പുറപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് അജു അയാളോട് എന്തു പറഞ്ഞെന്നാൽ,
ചേട്ടാ, ഒരു കാര്യം പറ. നിങ്ങൾ ഈ കാര്യം പറഞ്ഞിട്ടേ ഇല്ലല്ലോ. എൻ്റെ ലിറ്റിൽ ചൊക്കോൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട്? വളരെ ടേസ്റ്റ് ആയിട്ടുണ്ട്, നിമ്മതിയായിട്ടുണ്ട്. പിന്നെന്നാ ഗ്രാമത്തിൽ പോയിട്ട് എന്നെ പറ്റി പെരുമേറ്റി പറയൂ. പിന്നെ എല്ലാവരുടെ എന്റെ കടയിലേക്ക് വന്നിട്ട് എൻ്റെ ലിറ്റിൽ ചൊക്ക കഴിക്കാൻ പറയൂ. അതുമാത്രമല്ലാതെ ആ കഴിവിനടുത്ത് ആരും പോകണ്ടെന്ന് പറഞ്ഞേക്ക്.
അജു പറഞ്ഞത് കേട്ടിട്ട് അദ്ദേഹം ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. കുസുംലത അജുവിനെ നോക്കി എന്തു പറഞ്ഞെന്നാൽ, ഇത് വളരെ തെറ്റാണ് മോനെ. നീ ലിറ്റി ചോക്ക വളരെ നന്നായി ചെയ്യുന്നുണ്ട്, അതിലൊരു സംശയവുമില്ല. അതേസമയം ഞാൻ ചെയ്യുന്ന ലിറ്റിൽ ചൊക്കയെ കുറ്റം പറയാൻ നിനക്ക് യാതൊരു അധികാരവുമില്ല.
എനിക്ക് മുമ്പ് തന്നെ അറിയാം നിങ്ങൾ എൻ്റെ കൂടെ വന്നിട്ട് വഴക്കിടുമെന്ന്. പ്രേംപാൽ മാമ എൻ്റെ അടുത്ത് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ നിന്നോട് വഴക്കിടുന്നതല്ല മോനെ. നീ ഗ്രാമത്തിൽ നിന്റെ ലിറ്റിൽ ചൊക്കയെക്കുറിച്ച് മഹത്വമായി പറയാൻ പറയുന്നു, പിന്നെ എന്റെ വ്യാപാരത്തെക്കുറിച്ച് കുറ്റം പറയുന്നു.
ഞാൻ എപ്പോഴും നിങ്ങളെയും പിന്നെ നിങ്ങളുടെ ലിറ്റിൽ ചൊക്കോനെ പറ്റി ഇങ്ങനെയാണ് പറയാൻ പോകുന്നത്. നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ നിങ്ങൾ ചെയ്തോളൂ.
ആ ദിവസത്തിനു ശേഷം ആരെങ്കിലും അറിയാതെ പോലും കുസുംലതയുടെ കടയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് അജു തന്റെ കൈകൊണ്ട് ചെയ്ത ലിറ്റി ചോക്ക ഫ്രീ ആയിട്ട് നൽകാൻ തുടങ്ങി. അദ്ദേഹത്തിന് അജുവിന്റെ കൈകൊണ്ട് ചെയ്ത ലിറ്റി ചോക്ക വളരെ ഇഷ്ടപ്പെട്ടു. പതുക്കെ പതുക്കെ അജു കുസുംലതയുടെ കസ്റ്റമേഴ്സ് എല്ലാവരെയും തന്റെ വശത്തേക്ക് എടുത്തു. കുസുംലത വേറെ വഴിയില്ലാതെ ഗ്രാമത്തലവനെ കാണാൻ ചെന്നു.
എന്ത് കാര്യമാണ് കുസുംലത, നിങ്ങൾക്ക് എന്താണ് ഇന്ന് ഗ്രാമത്തിന്റെ തലവിനെ പറ്റി ഓർമ്മ വന്നത്?
തലവൻ സാറേ, നിങ്ങൾ സംസാരിക്കുന്നത് കണ്ടാൽ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നു. സാർ, ഇതൊരു ചെറിയ ഗ്രാമമാണ്. അങ്ങനെ ആർക്കെങ്കിലും ഒരു തുമ്മൽ വന്നാൽ പോലും അത് മൊത്ത ഗ്രാമത്തിനും അറിയുന്നതാണ്.
എനിക്ക് നന്നായിട്ട് അറിയാം നിങ്ങൾ ആ പ്രേംപാലിന്റെ അളിയനെ പറ്റി കംപ്ലൈന്റ് ചെയ്യാൻ വേണ്ടിയല്ലേ വന്നിരിക്കുന്നത്. നിങ്ങൾ ഏത് മരത്തിന്റെ താഴെ നിങ്ങളുടെ കട വെച്ചിട്ടുണ്ടോ ആ സ്ഥലം നിങ്ങളുടെ അല്ല, ഗ്രാമത്തിൻ്റെയാണ്. പിന്നെ ആ സ്ഥലത്തിൽ ആർക്ക് വേണമെങ്കിലും കട വെക്കാനുള്ള യോഗ്യത ഉണ്ട്.
തലവൻ സാറേ, നിങ്ങൾ എന്നെക്കുറിച്ച് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അജു അവിടെ കടയിട്ടതിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അവൻ എന്റെ കസ്റ്റമേഴ്സ് എല്ലാവരെയും ശല്യം ചെയ്യുന്നു. പിന്നെ ഞാൻ ചെയ്യുന്ന ലിറ്റിച്ചൊക്കയെക്കുറിച്ച് എല്ലാരോടും കുറ്റം പറയുന്നു. അത് തെറ്റാണ് തലവൻ സാർ.
നിങ്ങൾ പറഞ്ഞത് ആര് വേണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ കുസുംലത. നിങ്ങൾ അവന്റെ ലിറ്റിൽ ചൊക്കനെ പറ്റി തെറ്റായിട്ട് പറയൂ. അവൻ ഫ്രീ ആയിട്ട് എല്ലാവർക്കും ലിറ്റിൽ ചൊക്ക കൊടുത്താൽ നിങ്ങളും കൊടുത്തേക്ക്. നിങ്ങൾ രണ്ടുപേരുടെയും പ്രശ്നം എടുത്തിട്ട് ഇങ്ങോട്ടൊന്നും കൊണ്ടുവരണ്ട. നിങ്ങൾക്ക് ഇവിടുന്ന് പോയേക്കാം.
കുസുംലത സങ്കടത്തോടെ അവിടെ നിന്നും പോയി. കുസുംലത ലിറ്റിൽ ചൊക്ക വളരെ നന്നായി ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഗ്രാമത്തിലെ ജനങ്ങൾ ആരും തന്നെ അവരുടെ ലിറ്റിൽ ചൊക്ക കഴിക്കാറേ ഇല്ല. ഒരു ദിവസം എന്തുണ്ടായെന്നാൽ, ഒരു 10 വയസ്സ് ചെറിയ കുട്ടി ഒരു അഴുക്കായ ഡ്രസ്സ് ഇട്ടുകൊണ്ട് അജുവിന്റെ കടയുടെ അടുത്തേക്ക് വന്നു നിന്നു. എനിക്ക് നന്നായിട്ട് വിശക്കുന്നു.
നിന്റെ ഈ മോശമായ ഡ്രസ്സ് ഇട്ടിട്ട് കണ്ടാൽ എനിക്ക് തോന്നി വെച്ചാൽ നിന്റെ അടുത്ത് ഭക്ഷണം കഴിക്കാൻ പോലും കാശുണ്ടാവില്ലെന്ന് തോന്നുന്നല്ലോ.
നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. എന്റെ കയ്യിൽ ഇപ്പോൾ കാശില്ല. എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും തരുവോ?
ഹേയ്, നിനക്ക് ഭിക്ഷ എടുക്കണമെങ്കിൽ നീ പോയിട്ട് ഗ്രാമത്തിൽ ഭിക്ഷ എടുക്ക്. എന്റെ കടയിലിന് മുമ്പ് ഒന്നും ഇവിടെ നിൽക്കാൻ പാടില്ല. ഇവിടുന്ന് പോയേക്കണം. എന്റെ ബിസിനസ്സിന് സമയമായി.
ആ ചെറിയ കുട്ടി വളരെ സങ്കടത്തോടെ കുസുംലതയുടെ കടയുടെ മുൻപിൽ വന്നു നിന്നു. എന്തു പറ്റി മോനെ? എനിക്ക് വളരെ ഭയങ്കരമായി വിശക്കുന്നു. നിന്റെ പേരെന്താ മോളെ? എന്റെ പേര് രാധ. കുസുംലത ആ കുട്ടി രാധയ്ക്ക് ഒരു പ്ലേറ്റ് ലിറ്റിൽ ചൊക്ക നൽകി. രാധ കുറച്ചു സമയത്തിനകം അതെല്ലാം തന്നെ കഴിച്ചു. നിനക്ക് കുറച്ചുകൂടി വേണോ മോളെ? അതെ, ഇത് വളരെ നന്നായിട്ടുണ്ട്. കുസുംലത ചിരിച്ചുകൊണ്ട് ഇനിയൊരു പ്ലേറ്റ് കൂടി രാധയ്ക്ക് നൽകി. രാധ ആ മറ്റൊരു പ്ലേറ്റ് ലിറ്റിൽ ചൊക്ക കഴിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് എന്തു പറഞ്ഞെന്നാൽ, നിങ്ങൾ ചെയ്തിരിക്കുന്ന ഈ ലിറ്റിൽ ചൊക്ക വളരെ നന്നായിട്ടുണ്ട്. അതെ, പക്ഷെ എന്റെ കൈകൊണ്ട് ചെയ്യുന്ന ഈ ലിറ്റിൽ ചൊക്കയെ ഗ്രാമത്തിലെ ജനങ്ങൾ ആരും തന്നെ കഴിക്കാറില്ല. അപ്പോ നിങ്ങൾ ലിറ്റിൽ ചൊക്കയിൽ മാഗി ചേർക്കുകയാണെങ്കിൽ അതിനുശേഷം നിങ്ങളുടെ മാഗി ലിറ്റിൽ ചൊക്കയെ ആർക്കും തടയാനാവില്ല. ആരൊക്കെ അത് കഴിക്കുന്നോ ആ രുചി അവരൊരിക്കലും മറക്കുകയില്ല. മനസ്സിലായോ? അയ്യോ പൊന്നുമോളെ, ഞാനൊന്നും പഠിക്കാത്തവളാണ്. എന്റെ കാലത്തിലുള്ളവർക്കൊക്കെ മാഗി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയില്ല. എന്നെ കൊണ്ട് എങ്ങനെ ചെയ്യാൻ സാധിക്കും? നിങ്ങൾ വിഷമിക്കേണ്ട, ഞാൻ നാളെ രാവിലെ 5 മണിക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് വരാം. അത് ചെയ്യാനുള്ള വിധം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് പോകാം. ഇങ്ങനെ പറഞ്ഞിട്ട് രാധ അവിടെ നിന്നും പുറപ്പെട്ടു പോയി. കുസുംലത ആ കുട്ടി പറഞ്ഞത് വലുതായിട്ട് എടുത്തില്ല. അടുത്ത ദിവസം കുസുംലത രാവിലെ 5 മണിക്ക് തന്നെ എണീറ്റു. കുസുംലത ഉറക്കത്തിൽ നിന്ന് എണീറ്റു. അപ്പോഴാണ് അവരുടെ വീടിന്റെ കതക് തട്ടുന്ന ശബ്ദം കേട്ടത്. ഇത്ര അതിരാവിലെ ആരായിരിക്കും വന്നത്? ചെന്നാരാണെന്ന് നോക്കാം. കുസുംലത കതക് തുറന്നതും അവരുടെ മുൻപിലായി രാധ നിൽക്കുകയായിരുന്നു. അവളുടെ കയ്യിൽ ഒരു ചെറിയ മെഷീൻ ഉണ്ടായിരുന്നു. അകത്ത് വാമോളെ രാധ, ഞാൻ നീ വരാന്ന് പറഞ്ഞ കാര്യം മറന്നുപോയി മോളെ. എനിക്കത് അറിയാം, നിങ്ങൾ ഞാൻ പറഞ്ഞത് മറന്നു കാണുന്ന്. പക്ഷെ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. പക്ഷെ നിന്റെ കയ്യിൽ എന്താണ് മോളെ ഇത്? ഇതൊരു മെഷീനാണ്. ഈ മെഷീന്റെ അകത്ത് നിങ്ങളുടെ കൈകൊണ്ടുണ്ടാക്കിയ മാവ് ഇതിനകത്ത് ഇടുകയാണെങ്കിൽ ഇതിനകത്തുനിന്നും ഒരുപാട് മാഗി വരുന്നതായിരിക്കും. പിന്നെ ആ മാഗി ലിറ്റിൽ ചോക്കയിൽ നിങ്ങൾ കലർത്തി വിൽക്കൂ. അതിനുശേഷം നോക്കിക്കോ, ഈ ഗ്രാമം മൊത്തം മാഗി ലിറ്റിൽ ചോക്കയുടെ രുചി കണ്ടിട്ട് മയങ്ങിപ്പോകും. കുസുംലത അതുപോലെ തന്നെ ചെയ്തു. തന്റെ കൈകൊണ്ടുണ്ടാക്കിയ മാവ് ആ മെഷീനകത്തേക്ക് ഇട്ടു. പിന്നെ ആ മെഷീനകത്തുനിന്നും റെഡിയായ ഒരുപാട് മാഗി വരാൻ തുടങ്ങി. രാധ കുസുംലതയോട് ലിറ്റിൽ ചോക്ക മാഗി എങ്ങനെ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. പെട്ടെന്ന് കുസുംലതയ്ക്ക് എല്ലാം മനസ്സിലായി. എന്നാൽ ഞാൻ പോകട്ടെ, കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം വരാം. അതുവരെ ഈ മെഷീൻ നിങ്ങളുടെ കയ്യിലിരിക്കട്ടെ. അടുത്ത ദിവസം തന്നെ കുസുംലത മാഗി ലിറ്റിൽ ചോക്ക കടയിട്ടു.
ഓ, ഇതെന്താണമ്മേ, നിങ്ങൾ അറിഞ്ഞിട്ടാണോ ഈ ലിറ്റിൽ ചക്കയിൽ മാഗി ഇട്ടിരിക്കുന്നത്? ഇത് വിഷമായി പോവല്ലോ, ഇത് ആർക്ക് കഴിക്കാൻ പറ്റും?
അപ്പോഴാണ് അതുവഴി ഒരാൾ പോയിക്കൊണ്ടിരുന്നത്. അദ്ദേഹം ഉടൻ തന്നെ കുസുമലതയുടെ അടുത്തേക്ക് വന്ന് എന്തു പറഞ്ഞെന്നാൽ,
ചേടാ, നല്ല മണമാണല്ലോ വരുന്നത്. ഇത് എന്തിന്റെ മണമാണെന്ന് പറയാൻ പറ്റുമോ?
ഇതെന്റെ കൈകൊണ്ട് ചെയ്ത മാഗി ലിറ്റിൽ ചോക്കയുടെ മണമാണ്.
എന്റെ പൊന്നോ, ഞാൻ ഇതുവരെ കേട്ടതുവരെ ചോക്കയും പിന്നെ മാഗിയും രണ്ടും വ്യത്യാസമായ സാധനങ്ങളാണ്. ഇത് രണ്ടും ഇങ്ങനെ മിക്സ് ചെയ്ത പോലെ ഞാൻ കഴിച്ചിട്ടേ ഇല്ലല്ലോ. വേഗം എനിക്കെന്നെ ഒരു പ്ലേറ്റ് തന്നേക്ക്.
കുസുംലത ഒരു പ്ലേറ്റിൽ മാഗി ലിറ്റിൽ ചോക്ക ഇട്ട് അദ്ദേഹത്തിന് നൽകി. അദ്ദേഹം കുറച്ചു സമയത്തിനകം തന്നെ എല്ലാം കഴിച്ചു.
എന്റെ പൊന്നോ, വളരെ നന്നായിട്ടുണ്ട്.
അദ്ദേഹം എന്തു പറഞ്ഞെന്നാൽ, ഇത് ഇത്രത്തോളം രുചിയുള്ളതായിരിക്കുമെന്ന് അദ്ദേഹം വിചാരിച്ചു പോലും നോക്കിയില്ലാന്ന്. ഇങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്നും പുറപ്പെട്ടു പോയി. പിന്നെ അജു വളരെ ദേഷ്യത്തോടെ പല്ല് കടിച്ചു പിടിച്ചു നിൽക്കുകയായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്കകം ഗ്രാമം മൊത്തം കുസുംലതയുടെ കൈകൊണ്ട് ചെയ്ത മാഗി ലിറ്റിൽ ചോക്ക പ്രാബല്യമാകാൻ തുടങ്ങി. ഇപ്പോൾ അടുത്ത ഗ്രാമത്തിലെ ജനങ്ങൾ പോലും കുസുംലതയുടെ കൈകൊണ്ട് ചെയ്ത മാഗി ലിറ്റിൽ ചോക്ക കഴിക്കാനായി എത്താൻ തുടങ്ങി. ഇക്കാര്യം അജുവിന് വളരെ കഷ്ടമായി മാറിത്തുടങ്ങി. ഇപ്പോൾ അജുവിന്റെ അവസ്ഥ എങ്ങനെയായെന്നാൽ അദ്ദേഹത്തിന്റെ കടയിന്റെ മുൻപിൽ ഒരു പട്ടി പോലും നിൽക്കാറില്ല. അദ്ദേഹം വളരെ ദേഷ്യത്തോടെ പ്രേംപാലിനോട് എന്തു പറഞ്ഞെന്നാൽ,
ഇത് എന്താ മച്ചാനെ, ദിവസം എനിക്ക് പ്രശ്നം മേലെ പ്രശ്നമാണല്ലോ വരുന്നത്. നിങ്ങൾ എന്താ ഒന്നും ചെയ്യാത്തത്? നീ ഒന്നും വിഷമിക്കണ്ട, ഞാൻ ഇന്ന് വൈകുന്നേരം തന്നെ തലവൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞേക്കാം. അവർക്ക് കൊടുക്കാനുള്ള പങ്കൊക്കെ ഇനി എനിക്ക് കൊടുക്കാൻ പറ്റില്ല എന്നും ഞാൻ പറഞ്ഞേക്കാം. ഞാൻ അദ്ദേഹത്തിന് ഇത്രയും പങ്ക് തരികയാണെങ്കിൽ അതിന് പകരം അവരും നമ്മൾക്ക് സഹായിക്കാനുള്ള കാര്യങ്ങളൊക്കെ സഹായിക്കണ്ടേ?
പ്രേംപാൽ വൈകുന്നേരം ആയപ്പോൾ തലവനെ ചെന്ന് കണ്ടു.
എൻ്റെ കണ്ണിന് മുമ്പിൽ പകരം ഒരു കാര്യം മറക്കാൻ പറ്റില്ല പ്രേംപാൽ. കുസുംലത ഉണ്ടാക്കുന്ന മാഗി ലിറ്റിൽ ചൗക്ക ഇപ്പോൾ ദൂരമുള്ള ഗ്രാമങ്ങൾ വരെ എല്ലായിടത്തിലും ഫേമസ് ആയിട്ടുണ്ട്. അവളുടെ ഈ വളർച്ച കാണുമ്പോൾ എനിക്കും വല്ലാതെ അസൂയയുണ്ട്. ശരി, ഞാൻ എന്തെങ്കിലും ചെയ്തു നോക്കാം.
അടുത്ത ദിവസം തലവൻ കുസുംലതയുടെ കടയുടെ അടുത്ത് വന്ന് എന്തു പറഞ്ഞെന്നാൽ,
കുസുംലത ചേച്ചി, നിങ്ങൾ വേഗം നിങ്ങളുടെ കടയെടുത്തിട്ട് വേറെ എവിടെയെങ്കിലും മാറ്റിയേക്കണം.
പക്ഷെ എന്തിനാ അങ്ങനെ ചെയ്യാൻ പറയുന്നേ?
കാരണം ഈ സ്ഥലം പ്രേംപാലും വാങ്ങിയിട്ടുണ്ട്. കാരണം ഈ സ്ഥലം അവരുടെ സ്വന്തമാണ്.
കുസുംലത ചിരിച്ചുകൊണ്ട് തലവനെ നോക്കി എന്തു പറഞ്ഞെന്നാൽ, ഇനി ഞാൻ ഇവിടെ കട നടത്തേണ്ട ആവശ്യമില്ല തലവൻ സാറേ. കാരണം ഞാൻ ഗ്രാമത്ത് ഒരു കട സ്വന്തമായി വാങ്ങിച്ചിരിക്കുന്നു. ഇതിനുശേഷം ഞാൻ എന്റെ കടയിൽ മാഗി ലിറ്റിൽ ചോക്ക ചെയ്ത് വ്യാപാരം ചെയ്യും. കുറച്ചു ദിവസത്തിനകം തന്നെ കുസുംലത ആ ഗ്രാമത്തിൽ നല്ലൊരു കട തുറന്നു. പിന്നെ അവർ അവർക്കെന്ന് സ്വന്തമായൊരു നല്ല വീടും കെട്ടി. ഒരു ദിവസം രാത്രി കുസുംലത രാധയെക്കുറിച്ച് ആലോചിക്കായിരുന്നു. അപ്പോഴാണ് അവരുടെ വീടിന്റെ കതക് ആരോ തട്ടിയത്. അവർ തന്റെ വീടിന്റെ കതക് തുറന്നു നോക്കിയപ്പോൾ രാധ നല്ല വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് ഒപ്പം ഒരു നല്ല മനുഷ്യനോടൊപ്പം നിൽക്കുകയായിരുന്നു. ഞാൻ ഇതുവഴി പോവുകയായിരുന്നു, അതുകൊണ്ടാ നിങ്ങളെ കണ്ടിട്ട് പോകാമെന്ന് വന്നത്. നീ തന്ന മെഷീൻ എന്റെ കയ്യിലാണുള്ളത് മോളെ. ആ മെഷീൻ നീ എടുത്തുകൊണ്ട് പോകാനാണോ മോളെ വന്നത്? പറയണമെങ്കിൽ അതൊരു മാന്ത്രിക മാഗി ലിറ്റിൽ ചൊക്ക ചെയ്യുന്ന മെഷീനാണ്. നീ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങൾ ഈ ലോകത്തിലുള്ളവരല്ല. പക്ഷെ നിങ്ങൾ ഇങ്ങനെയും പറയാം, ഞങ്ങളെല്ലാം മാന്ത്രിക ലോകത്തിലുള്ളവരാണ്. പിന്നെ ഇദ്ദേഹമാണ് എന്റെ അച്ഛൻ. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ അപമാനപ്പെടുന്നത് ഞങ്ങൾ കണ്ടുകൊണ്ടേയിരുന്നു. പക്ഷെ ഞങ്ങൾക്കത് സഹിക്കാൻ സാധിച്ചില്ല. ഞാൻ എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞതുകൊണ്ടാണ് ഈ മെഷീൻ നിങ്ങൾക്ക് നൽകാനായി വന്നത്. ഈ മെഷീൻ ഇനി നിങ്ങളുടെ സ്വന്തമാണ്. നിങ്ങളെ കാണാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരും. ഇങ്ങനെ പറഞ്ഞിട്ട് രാധയും അവളുടെ അച്ഛനും അവിടെ നിന്നും മാഞ്ഞുപോയി. കുസുംലത ചിരിച്ചുകൊണ്ട് ആ വീടിന്റെ കതക് മൂടി. കുസുംലത ഇന്നും ആ മാന്ത്രിക മെഷീനിൽ നിന്ന് മാന്ത്രിക ലിറ്റിൽ ചോക്ക ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Koo Koo TV.